ഹായ്, ഞാനപ്പോ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് വിഷമത്തോടു കൂടിയാണ്. ആ വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കെല്ലാവർക്കും തന്നെ നമ്മുടെ ഫാമിലി വലുതാണ് അല്ലേ? അപ്പൊ എനിക്ക് എൻ്റെ ഭർത്താവും എൻ്റെ മക്കളും എന്ന് പറയുന്നത് എൻ്റെ ഒരു സ്വകാര്യ സ്വത്താണ്. അതിലെൻ്റെ ഭർത്താവ് എന്ന് പറയുന്നത് ഒരു ജീവൻ മരണ പോരാട്ടമൊക്കെ നടത്തി ജീവിതത്തിലോട്ട് കടന്നു വന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ചെറിയ ഈ ഒരു ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നതിന് ശേഷവും ഇദ്ദേഹത്തിന് ചെറിയ ചെറിയ വിഷമങ്ങൾ പോലും സഹിക്കാനുള്ള ഒരു മനക്കരുത്ത് അദ്ദേഹത്തിന് ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ ഫോണ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഞാൻ കൊടുക്കാറില്ല. അദ്ദേഹം അറിയാൻ, അദ്ദേഹത്തിന്റെ ഹൃദയത്തിന് താങ്ങാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ അദ്ദേഹത്തെ അറിയിക്കാറുള്ളൂ. ബാക്കിയൊക്കെയും ഞാൻ തന്നെയാണ് നേരിടുന്നത്. എൻ്റെ മക്കളും എൻ്റെ ഭർത്താവും അടങ്ങുന്ന ഒരു ചെറിയ കുടുംബമാണ് എനിക്കുള്ളത്. എൻ്റെ ഭർത്താവിൻ്റെ കുടുംബക്കാരൊക്കെ വളരെ ദൂരെ താമസിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് വിചാരിച്ചാൽ ഉടനെ വരാനായിട്ട് സാധിക്കില്ല. എനിക്ക് ഒരമ്മ മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ബന്ധുക്കൾ എന്ന് പറയുന്ന അമ്മയുടെ സഹോദരങ്ങളൊക്കെയും തന്നെ ഉണ്ട്. അവരൊക്കെയും തന്നെ അന്നെന്നുള്ള ആഹാരത്തിന് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ പറയുന്നത് എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ ഇദ്ദേഹത്തിന്റെ ഫോണ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. എന്നാൽ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് വളരെ വലിയ മനസ്സിന്റെ ഉടമകൾ താമസിക്കുന്ന സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. അവിടെയുള്ള ഓരോ മനുഷ്യർക്കും എന്നെയും എൻ്റെ ഭർത്താവിനെയും അറിയാമെന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങളെ കാണുമ്പോൾ അവർ സൗഹൃദ സംഭാഷണങ്ങൾ നടത്താറുണ്ട്. ഇന്നലെ ഞങ്ങൾ നടക്കാനിറങ്ങിയപ്പോൾ ഒരു സഹോദരൻ എൻ്റെ ഭർത്താവിനോടാണ് പറഞ്ഞത്, നിങ്ങളെ അന്വേഷിച്ച് രണ്ടുപേര് വന്നല്ലോ എന്ന്. അപ്പൊ തന്നെ എനിക്ക് കാര്യം മനസ്സിലായി ആ രണ്ടുപേര് ആരായിരിക്കും എന്നുള്ളത്. അപ്പൊ ഞാൻ ആരാണ് എന്നിങ്ങനെ ചോദിച്ചു. അപ്പോ സത്യം പറയാലോ, എന്റെ കാലിൽ നിന്ന് ഒരു തരിപ്പ് അങ്ങോട്ട് തലച്ചോറിലോട്ട് കടന്നു എന്ന് പറഞ്ഞാൽ മതി. അപ്പോ ഞാൻ ആ സഹോദരനെ കണ്ണു കാണിച്ചു, പിന്നീട് പറയാം എന്ന്. പക്ഷെ അവൻ പറഞ്ഞു, ആ നിങ്ങളെക്കുറിച്ച് അന്വേഷിച്ചു എന്ന് പറഞ്ഞു. അതവിടെ കഴിഞ്ഞു. പക്ഷെ എന്റെ ഭർത്താവ് നല്ല ബുദ്ധിയുള്ള ഒരാളാണല്ലോ. ഇന്ന് രാവിലെ അദ്ദേഹം എന്നോട് ഒരുപാട് സംസാരിച്ചു. എന്നെ കെട്ടിപ്പിടിച്ച് അദ്ദേഹം കരഞ്ഞു. കരഞ്ഞിട്ട് പറഞ്ഞ കാര്യം ഇതാണ്, നീ ഇല്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാനാവില്ല, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടരുത് എന്ന്. അപ്പൊ ഞാൻ അദ്ദേഹത്തിന് ഉറപ്പ് കൊടുത്തു, ഞാൻ നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തിന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഉറപ്പ് ഇദ്ദേഹത്തിന് ബോധമില്ലാതെ ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴും ഞാൻ കൊടുക്കാറുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അതറിയാമോ എനിക്കറിയില്ല. ആ ഉറപ്പ് എപ്പോഴും ഞാൻ അവർക്ക് കൊടുക്കുന്നത് തന്നെയാണ്.
നിങ്ങൾ എൻ്റെ കഴിഞ്ഞ ഞായറാഴ്ചത്തെ ലൈവ് എടുത്തൊന്ന് നോക്കുക. അതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ഒരു മീഡിയ എന്ന് പറയുന്നത് ഞാൻ പുറത്തു നിന്ന് കണ്ടുകൊണ്ടിരുന്ന ഒരാളാണ്. ഇതിന്റെ അകത്തേക്ക് കയറി വന്നപ്പോഴാണ് ഇത് ഇത്രയും വിശാലമായതും ഭയങ്കര ഫാന്റസി ആയതുമായ ഒരു ലോകമാണെന്നും ഇതിൽ എല്ലാം കച്ചവടം ചെയ്യപ്പെടുകയാണ് എന്നുള്ളതുമാണ്. ദാരിദ്ര്യവും കഷ്ടപ്പാടും വൈധവ്യവും എന്താണ് മാതൃത്വവും എല്ലാം എല്ലാം ഒരു തരം കച്ചവടമാക്കി മാറ്റിയിരിക്കുന്ന ആൾക്കാരാണ് ഇതിനുള്ളിൽ എനിക്ക് കാണാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച ഒരു ലൈവ് ഇട്ടിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാനൊരു രണ്ട് ചാരിറ്റിയെ കുറിച്ച് എൻ്റെ വീഡിയോകളിൽ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കണം എൻ്റെ വാ അടയ്ക്കുക എന്ന ഒരു ലക്ഷ്യം ഒരു ചിലർക്കെങ്കിലും ഉണ്ട്. അപ്പോൾ ഞാൻ പോകുന്ന വഴി കറക്റ്റാണ്, ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്ന മെസ്സേജ് കറക്റ്റാണ് എന്നുള്ളതാണ്. അതുപോലെ ഈ ഒരു പാവപ്പെട്ട ഉമ്മ ഇന്ന് ഒരു മാല കാണിക്കുന്നുണ്ടായിരുന്നു. ആരോ ഹദിയ കൊടുത്തു എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഈ ഒരു മാല ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട്. അതായത് ഇവരിവരുടെ മകളെ ബലാത്സംഗം അല്ല മകളെ പീഡിപ്പിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇവരുടെ ഒരു ഹസ്ബൻഡ് പുറത്തു വന്നു. അദ്ദേഹത്തിന്റെ കുറച്ച് കേസുകൾ നടക്കുന്നുണ്ട്, അത് ഇവർ ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ആ പുള്ളിക്കാരൻ രംഗത്ത് വന്നതെങ്കിലും ഞാൻ പറഞ്ഞിട്ട് ഈ വീഡിയോകളും വോയിസുകളും ഒക്കെ പുറത്തു വിട്ടാൽ മതി എന്ന് പറഞ്ഞത് കാരണം അതവിടെ പെൻഡിങ്ങിലായിരുന്നു. എന്നാൽ ഈ ഒരു സഹോദരിയുടെ ഒരു വിവാഹമോചനവുമായിട്ട്, അതായത് നമ്മൾ നഷ്ടപരിഹാരം കൊടുക്കുമല്ലോ, ഒരു നഷ്ടപരിഹാരം കൊടുക്കുന്ന സമയത്ത് അവരുടെ കഴുത്തിൽ ഇതുപോലൊരു മാല കിടക്കുന്നത് ആ ഒരു ഫോട്ടോയിലുണ്ട്. അത് ഇത് തന്നെയോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. നിങ്ങൾ പാവം എന്ന് കരുതുന്ന ആ ഒരു വ്യക്തി ഒരു എന്താണ് ഒരു മാഫിയ പോലെ ആയി തീർന്നു എന്ന് തോന്നും വിധമാണ് അവർ പല കമന്റിനും എനിക്ക് മറുപടി തന്നിട്ടുള്ളത്. അപ്പൊ അതൊക്കെ വെച്ച് തട്ടിച്ചു നോക്കുമ്പോൾ എനിക്ക് അവരുടെ ഒരു റിയാക്ഷൻ ഒരു ആക്ടിങ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഇവര് പിന്നെ ഇവരുടെ ഒരു കഴിഞ്ഞ വീഡിയോകളുടെ ഒരു ഇതെടുത്ത് നോക്കുമ്പോഴും ഭർത്താവ് മരണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് വീഡിയോകൾ ചെയ്യുന്നു, മക്കളുടെ ദാരിദ്ര്യം കാണിച്ചുകൊണ്ട് ഒരുപാട് വീഡിയോകൾ ചെയ്യുന്നു, ദാരിദ്ര്യം എടുത്തെടുത്തെടുത്ത് ഇങ്ങനെ പറയുന്നതുമൊക്കെ ആയിട്ടും കൂട്ടിച്ചേർത്ത് വായിച്ചപ്പോൾ വളരെയധികം ദുരൂഹത തോന്നിയ ഒരു കാര്യമായതുകൊണ്ട് അത് ഞാൻ പബ്ലിക്കിൽ പറഞ്ഞു. പക്ഷെ ഈ ഒരു ചാരിറ്റി ഒരു തട്ടിപ്പ് തന്നെ ആയിരുന്നു എന്നുള്ളതാണ്. ഒരു അഞ്ച് മക്കളെയും ഉമ്മയെയും കാണിച്ച് ഇവർ നടത്തിയ ചാരിറ്റിയിൽ ചാരിറ്റിയുടെ സ്കാനർ ഇപ്പോഴും ഉണ്ട്, ഇവരുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ എത്രത്തോളം ഇത് വിശ്വസനീയമാണ് എന്നൊന്നും എനിക്കറിയില്ല. ഇവർ ഹദിയ എന്ന് പറഞ്ഞ് കാണിക്കുന്നതൊക്കെയും തന്നെ ഇവരുടെ തന്നെ സ്വർണങ്ങളാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു ബലമായ സംശയം ഈ ഒരു ഫോട്ടോ നോക്കുമ്പോൾ. പിന്നെ ആ ഒരു ഫോട്ടോയിൽ നമുക്കറിയാം, നമുക്ക് ബന്ധം തീരുമ്പോൾ വേർപാടെന്ന് പറയുന്നത് വളരെ വലിയ വേദനയാണ്. അത് എങ്ങനെ ആയിരുന്നാലും വേർപാടെന്ന് പറയുന്നത് വലിയ വേദനയാണ്. ആ സഹോദരൻ ആ ക്യാഷ് കൊടുക്കുന്ന സമയത്ത് ആ സ്ത്രീയുടെ മനസ്സിൽ ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട ഒരു സ്ത്രീയുടെ മുഖമായിരുന്നില്ല. അവരുടെ കണ്ണുകൾ ആ ക്യാഷിലായിരുന്നു. വളരെ സന്തോഷത്തോടു കൂടി ചിരിച്ചിട്ടാണ് അവർ ആ ക്യാഷ് വാങ്ങുന്നത്. അതിൽ തന്നെ അവരുടെ സ്വഭാവം വ്യക്തമാണ്. അവരുടെ മുന്നോട്ടുള്ള എല്ലാ വീഡിയോകളും നോക്കുമ്പോൾ ഇവർ ഒരു ആർഭാട ജീവിതം നയിക്കുന്ന സ്ത്രീയാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾ സഹായിച്ചു കൊള്ളൂ, അത് അവർക്ക് അവകാശപ്പെട്ടതാണെങ്കിൽ നിങ്ങൾ സഹായിച്ചു കൊള്ളൂ. പക്ഷെ അത് തട്ടിപ്പാണ് എന്ന് മനസ്സിലാക്കിയാൽ അത് നിങ്ങൾ ലോകത്തോട് വിളിച്ചു പറയാൻ മടിക്കരുത് എന്നുള്ളതാണ്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ചപ്പും ചവറിലുമോട്ട് വരാം. ചപ്പും ചവറും ഒരു നാല് ദിവസമായി എൻ്റെ പിന്നാലെ നടന്നതിന്റെ ഫലമായി ഇന്നലെ ഞാനൊരു ടുഗദർ ലൈവിൽ കയറിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇത്തയും ഒരു വലിയ സൈബർ അറ്റാക്ക് നേരിട്ട ഒരാളായിരുന്നു. അപ്പോൾ ആ ഇത്തയുടെ എന്താണ് നിരപരാധിത്വം തെളിയിക്കാൻ, അതായത് ഒരു പാവം ഉമ്മ എന്നുള്ള ഒരു വ്യാജേനയാണ് ആ ഒരു സ്ത്രീയെ ട്രാപ്പിലാക്കിയതും ആ ഒരു സ്ത്രീയെ ഒരു വലിയ സൈബർ അറ്റാക്കിന് ഇട്ടുകൊടുക്കുകയും ചെയ്തത് ഈ ഒരു പാവപ്പെട്ട ഉമ്മയാണെന്നും ഇവരൊരു ക്രിമിനൽ മൈൻഡുള്ള സ്ത്രീയാണെന്നും ഉള്ളത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ പല വീഡിയോകളും ചെയ്തിട്ടുള്ളത്. അതിൽ ഇവരുടെ നിരപരാധിത്വം തെളിയിക്കണം എന്നുള്ളത് എൻ്റെ ഒരു ഫസ്റ്റ് പ്രയോറിറ്റിയിലായിരുന്നു. എന്നാൽ ഈ ഒരു കാര്യം പറയുമ്പോൾ എനിക്ക് മറ്റൊരു കാര്യം പറയേണ്ടതായിട്ട് വരും. ഈ മീഡിയയിൽ നിത്യവൃത്തിക്ക് നിവൃത്തിയില്ലാതെ മരുന്നുകൾ വാങ്ങാനായിട്ട് പോലും ചിലർ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അവർക്ക് പറയത്തക്ക കണ്ടന്റുകളൊന്നും തന്നെ ഇടാൻ വേണ്ടിയിട്ട് താല്പര്യമില്ല. അവരുടെ മക്കളെ കാണിക്കാനോ അവരുടെ ചെറുമക്കളെ കാണിക്കാനോ ഒന്നും അവർ താല്പര്യപ്പെടുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ചില സ്ത്രീകൾ നിരന്തരം ലൈവ് ഇട്ടുകൊണ്ട് അവരുടെ എന്താണ് ഏണിങ്സ് കൂട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അപ്പോൾ ഞാൻ ഇന്നലെ ആ ഒരു ലൈവിൽ കയറാൻ ഇടയായി. ആ ലൈവിൽ അത് കുറച്ച് എന്റർടൈൻ ആക്കട്ടെ എന്നുള്ള ഒരു രീതിയിൽ ഞാൻ കുറെ കാര്യങ്ങൾ സംസാരിച്ചു. അവിടെയും ഈ ഒരു ചപ്പും ചവറും വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എഡിറ്റ് ചെയ്ത് കാണുന്ന വീഡിയോകളല്ല സത്യം എന്നുള്ളത് ആ ലൈവിലുള്ള ആൾക്കാർക്ക് അറിയാം. എൻ്റെ കുട്ടിയുടെ പിതൃത്വവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വലിയ ഒരു സംസാരങ്ങളും ഒരു സൈബർ അറ്റാക്കൊക്കെ ഞാൻ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾ അറിയേണ്ട മറ്റൊരു കാര്യം, ആ ലൈവിലുള്ള എല്ലാവരും തന്നെ പെണ്ണുങ്ങളാണ് എന്നുള്ളതാണ്. നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ അത് എല്ലാവരും കാണും. എന്നാൽ നമ്മളൊരു ലൈവ് ഇടുന്ന സമയത്ത് നമ്മളുമായിട്ട് നിരന്തരം സമ്പർക്കത്തിലുള്ള ആൾക്കാരായിരിക്കും അത് ഇത്രയും നേരം കുത്തിയിരുന്ന് കാണുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. അങ്ങനെ കുറച്ച് എന്റർടൈൻ ആക്കട്ടെ എന്നുള്ളൊരു രീതിയിൽ ഞാൻ കയറിയെങ്കിലും അവിടെ നമ്മുടെ എന്നെ ട്രാപ്പ് ചെയ്യാൻ കാത്തിരുന്ന ഒരു ആള് അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു. അദ്ദേഹം തന്നെ എഴുതിയ കമന്റുകൾ മാത്രമാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. അദ്ദേഹം എഡിറ്റ് ചെയ്ത് ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ അദ്ദേഹം കാണിക്കുന്ന കമന്റുകൾക്കുള്ള മറുപടിയല്ല, അദ്ദേഹം ഇട്ട കമന്റുകൾ തന്നെയാണ് ഞാൻ വായിക്കുന്നത്. എന്തായാലും അതുവഴി ഞാൻ ഫേമസ് ആവുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ. അപ്പോഴും അതിൽ അതിന്റെ താഴെ ഒരു കമന്റ് വന്നിട്ടുണ്ട്. അത് നമ്മുടെ ഇരുപത്തി അയ്യായിരം രൂപ ചാരിറ്റിക്ക് വേണ്ടിയിട്ട് പാവം ചമഞ്ഞ് പിരിവെടുത്ത ഒരു മഹതിയുടെ കമന്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇതിൽ പിൻ ചെയ്യാം. അപ്പോൾ തന്നെ നിങ്ങൾ ഓർക്കുക, ഇവരൊക്കെയും എൻ്റെ വാ എത്രത്തോളം ഭയക്കുന്നു എന്നുള്ളത്. ഇവരാരും തന്നെ ഡയറക്റ്റായിട്ട് എൻ്റെ നമ്മളൊരു തെറ്റ് ചെയ്തില്ല എങ്കിൽ ഞാൻ ഇന്ന കാരണം കൊണ്ടാണ് ഇത് ചെയ്തത് ഇത് എന്ന് പറയണം. ഇവർ പൊതുജനത്തെ പറ്റിച്ചത് ഞങ്ങൾ തെളിവ് സബ്മിറ്റ് ചെയ്യാം, തെളിവ് കാണിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ രണ്ട് സ്ത്രീകളും ഈ ഒരു ചാരിറ്റി അവർ നടത്തിയിട്ടുണ്ട്. ഈ ചാരിറ്റിയിൽ അവർ കാണിച്ച തെളിവ് എന്ന് പറയുന്നത് അവർ ഇരുപത്തയ്യായിരം രൂപ അടച്ചു എന്നുള്ള കാര്യം മാത്രമാണ്. അപ്പോൾ ഒരു ക്രൗഡിൽ നിന്നും ഒരു ദയനീയ അവസ്ഥ കാണിച്ചുകൊണ്ട് പറ്റിക്കപ്പെടുന്ന കുറെ മനുഷ്യർ ഇതിന്റെ ഇടയിലുണ്ട് എന്നുള്ളതാണ്. ശരിക്കു പറഞ്ഞാൽ ഇവര് ഇവര് ചെയ്യുന്നതെല്ലാം തന്നെ കണ്ടന്റുകളാണ്. ഈ കണ്ടന്റ് കുത്തിയിരുന്ന് കണ്ട് അവരുടെ ഡാറ്റയും അവരുടെ സമയവും അവരുടെ എനർജിയും കളഞ്ഞ്, ഞാനൊരു മകളുടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഈ ഒരു പാവപ്പെട്ട ഉമ്മയുടെ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്നൊരു വീഡിയോ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്രത്തോളം പൊതുജനത്തിന്റെ മനസ്സിനെ അസ്വസ്ഥതപ്പെടുത്തിയിട്ട് വലിയ ഒരു ആഡംബര ജീവിതം ഈ ഒരു ഉമ്മ നയിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് അവരുടെ ഇപ്പോഴുള്ള വീഡിയോകൾ കാണുമ്പോഴറിയാം ഇവർക്ക് എത്രയോ സ്വർണങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ഇവർ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവർക്കൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ വീഡിയോ ചെയ്തത്. നിങ്ങൾ ആ വീഡിയോകൾ കാണുമ്പോഴറിയാം ഉമ്മയും വാപ്പയും ബന്ധുക്കളും ആരും തന്നെ ഇവരെ സഹായിക്കാത്ത ഒരു പാവം ഉമ്മയും മക്കളും മാത്രമായിട്ടാണ് ഇവരൊരു വീഡിയോകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. എന്നാൽ അവരുടെ ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ ഉമ്മയും വാപ്പയും ബന്ധുക്കളും നാട്ടുകാരും ഈ കഴിഞ്ഞു പോയ സ്വർണങ്ങൾ, അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ സ്വർണങ്ങളും ഓരോന്നോരോന്നായിട്ട് പുറത്തു വരുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, എന്നെ അന്വേഷിച്ച് എന്റെ നാട്ടിൽ വരെ വരണമെങ്കിൽ ഒരു വീഡിയോയുടെ ബേസിൽ അവർ എത്രത്തോളം വളർന്നു എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കുക. ഇനിയും എന്തൊക്കെയോ പുറത്തു വരും എന്നാണ് പറയുന്നത്. എന്ത് തന്നെ പുറത്തു വന്നാലും ഞാനത് നേരിടാൻ തയ്യാറാണ്. പക്ഷേ എൻ്റെ പ്രഷ്യസ് ആയിട്ടുള്ള എൻ്റെ ഫാമിലി ലൈഫിനെ അത് ബാധിക്കുമ്പോൾ, എൻ്റെ ഹസ്ബൻഡിന്റെ ആരോഗ്യത്തെ അത് ബാധിച്ചാൽ ഞാനൊരു പക്ഷേ ഈ വീഡിയോയിലേക്ക് പ്രത്യക്ഷപ്പെടാതെ വന്നേക്കാം. അത് വളരെ ചുരുങ്ങിയ സമയം മാത്രമായിരിക്കും ഞാൻ അങ്ങനെ വരാതിരിക്കുന്നുള്ളൂ. എന്തായാലും ഞാൻ ഇതിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഇവിടെ തന്നെ നിലനിൽക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
നിങ്ങൾ കാണുന്നതല്ല ഈ ലോകം. ഇത് കണ്ടന്റുകൾക്കായിട്ട് ഒരുപാട് കളവുകൾ നടക്കുന്നുണ്ട്. നിങ്ങളത് മനസ്സിലാക്കുക. അത്രമാത്രം ഞാൻ പറയുന്നു. പിന്നെ ഒരു സഹോദരിയുടെ ഒരു ആ ഈ ഒരു ചപ്പും ചവറും ചാനലിൽ ഇട്ടിരിക്കുന്ന ഒരു ഇതില് എൻ്റെ മകളുടെ ഒരു വോയിസ് അതിലുണ്ടായിരുന്നു. നിങ്ങൾ മനസ്സിലാക്കുക, ഒരു സഹോദരിയുടെ രാവിലത്തെ കമന്റ് കണ്ടപ്പോൾ ഞാനും ചിന്തിച്ചു, ആ ശരിയാണ്, അത് സത്യമാണല്ലോ എന്ന്. നിങ്ങൾ ഓർക്കുക, എന്താണ്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി കാണിക്കേണ്ട ഒന്നല്ല മാതൃസ്നേഹം. മാതൃസ്നേഹം എന്ന് പറയുന്നത് അത് സ്വകാര്യതയാണ്. ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുത്തിരിക്കുന്ന സ്വാതന്ത്ര്യവും തണലും കെയറിങ്ങും ഒക്കെയാണ് എൻ്റെ മാതൃസ്നേഹം എന്നുള്ളത്. ഈ ആ ഒരു വീഡിയോയിൽ കാണുന്ന കേൾക്കുന്ന സൗണ്ടിന്റെ ഉടമയ്ക്ക് വെറും ആറ് വയസ്സ് ഏഴ് വയസ്സ് മാത്രമാണ് പ്രായം. അപ്പോൾ ഒരു ഏഴ് വയസ്സുള്ള കുട്ടി അവളുടെ ഉമ്മയെ പറഞ്ഞു തിരുത്തുകയാണ്, ആ ചെയ്യുന്നത് തെറ്റല്ലേ എന്ന്. ആ ഒരു സമയത്ത് ആ ഉമ്മ, നീ അങ്ങോട്ട് പോയേ, നിനക്ക് ഇങ്ങനെയൊന്നും അല്ല എന്നൊന്നും ആ ഉമ്മ പറഞ്ഞില്ല. അത് തെറ്റാണ് എന്ന് സമ്മതിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ ആ ഒരു വീഡിയോ ഞാൻ വൈൻഡ് ചെയ്ത് വൈൻഡപ്പ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആ ഒരു ലൈവ് കണ്ടാൽ അറിയാം. പക്ഷേ ഇവന്റെ ഒരു ഭീഷണിയെ തുടർന്ന് ആ ഇത്ത ആ ലൈവ് പ്രൈവറ്റ് ആക്കി എന്നാണ് ഞാൻ അറിയുന്നത്. പിന്നെ ഈ ഒരു ലൈവിന്റെ കഥ പറയുന്ന സമയത്തും എനിക്ക് പറയാനുള്ളത്, പാവപ്പെട്ട കുറെ സ്ത്രീകൾ മരുന്നിന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ വീഡിയോകളൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെയും കോമ്പറ്റീഷൻ ഉണ്ട്, നിങ്ങളത് മനസ്സിലാക്കുക. അവിടെയും കോമ്പറ്റീഷൻ ഉണ്ട് എന്നറിയണമെങ്കിൽ ഈ പാവപ്പെട്ട ഉമ്മയുടെ വീഡിയോ നിങ്ങൾ ഇന്നത്തെ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചാൽ അറിയാം. അവർ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ട്. അതായത് തലേ ദിവസത്തെ ഇവരുടെ ഇവരുടെ ലൈവിൽ കയറി ഇത്രയും വലിയൊരു ആക്രമണം നടത്തുമ്പോൾ അപ്പുറത്ത് അവരൊരു പ്രൊമോഷന് വേണ്ടിയിട്ടുള്ള അരങ്ങ് നടത്തുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ കണ്ട് നിങ്ങൾ വിലയിരുത്തുക. എൻ്റെ ഭർത്താവിന്റെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ഒരു വിഷയം എനിക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഈ വീഡിയോകൾ ചെയ്യാതായേക്കാം. നിങ്ങൾ കാണുന്നതൊന്നുമല്ല സത്യം. ഈ ഒരു വലിയ ലോകത്ത് ഒരുപാട് മായക്കാഴ്ചകളുണ്ട്. വഞ്ചിതരാകാതിരിക്കുക.